ടെക്നിക്ക് പഠിച്ചാണ് ഞാൻ. യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങളൊന്നും എന്നെ പഠിപ്പിക്കണ്ട.
ഓ, ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യണം. ഞാൻ വലിയ പുള്ളിയാണെന്ന് അറിയാനല്ലേ.
ഞാൻ ഗ്രൂപ്പില്
ഞാൻ തുറക്കാത്ത പാസ്വേഡ് ഞാൻ തുറന്നു, അതല്ലേ?
Yes, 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 yes.
ആ മുഖത്തെ സന്തോഷം നോക്കി. ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് എൻ്റെ കോല കണ്ടില്ലേ? സൺഡേ എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു അവസ്ഥയിലായിരിക്കും നടക്കുന്നത്. അപ്പം ഇന്ന് ഇന്ന് നമുക്ക് പണിയുള്ള ദിവസം, മെയിനായിട്ട് നമുക്ക് പണി കൂടുതലുള്ള ദിവസമാണ് ഇന്ന്. ഇക്കാക്ക നമ്മുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിലായിരുന്നു. ഇപ്പം എല്ലാം ചേഞ്ച് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ അത് അവിടെ ഞാൻ ഇട്ടാൽ മതി. പക്ഷെ പുതുതായിട്ട് കുറേ വർക്കൊക്കെ ചെയ്ത് കൊണ്ടുവന്ന് ഒറ്റ ഒരു കാരണം കൊണ്ട് ഇവിടെ Car പോർച്ചിൽ തന്നെ ഇടണമെന്ന് പറഞ്ഞു. Car പോർച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇക്കാക്കയുടെ സാധനങ്ങൾ നിറച്ചുണ്ട്. അപ്പോൾ Car പോർച്ച് റെഡിയാക്കാൻ എന്നെ വിളിച്ചിട്ടുണ്ട്. എന്താണ് കാക്കാക്ക് പറയാനുള്ളത്? കാക്കൊന്നും മുണ്ടുന്നില്ല, ഒന്നും മുണ്ടുന്നില്ല. നമുക്ക് പോയി നോക്കാം, എന്തെങ്കിലും വായ അങ്ങനെ വായിന്ന് വാങ്ങണ്ടേ. അപ്പൊ പണിയിലാണ്. എന്താണ് മുണ്ടാത്ത? എന്താണ് പണി? ഭയങ്കര സൂക്ഷ്മം.
ഓ, ഏരി മരപ്പട്ടി.
എന്താണ് പണി? മിക്കറോട്ടൊന്ന് വന്നേക്ക്. കാക്കാനോട് മുണ്ടാൻ പോയ എൻ്റെ അടുത്ത് പേഴ്സ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. നമുക്ക് പണി വെള്ളത്തിന്റെ പരിപാടിയൊന്നും ചെയ്യാൻ പറ്റില്ല, because നമ്മുടെ വീട്ടിൽ വെള്ളമില്ല. രണ്ട് ഒരാഴ്ചത്തേക്കാട്ടെ, ഒരാഴ്ചത്തേക്കാണെന്ന് പറഞ്ഞുകൂടാ, നാല് ദിവസത്തേക്ക് വെള്ളം പോയേക്കാണ്. അതായത് ഇനി രണ്ടാം തീയതി ഇവിടെ വെള്ളം വരുള്ളൂ. അപ്പൊ അതുവരെ രണ്ട് ടാങ്ക് വെള്ളമുണ്ട്. ആ വെള്ളം വെച്ച് നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതായത് നമ്മുടെ അലക്കൽ പരിപാടിയൊന്നും നടന്നിട്ടില്ല, തുടക്കല് ഇതൊന്നും നടക്കില്ല. വെള്ളം വെച്ചുള്ള യാതൊരു പരിപാടിയും നടക്കില്ല. നമുക്ക് വെള്ളം വെള്ളമില്ലെങ്കിൽ തീർന്ന്, ബാക്കി എന്തും നമുക്ക് സഹിക്കാം. ടോയ്ലറ്റ് യൂസ് ചെയ്യാനും അതുപോലെ വെള്ളം ഇച്ചിരി കുടിക്കാനൊക്കെ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഇത് കണ്ട, ഞാനേ ഈ മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് ഈ മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് ഞാൻ വർത്താനം പറഞ്ഞേനപ്പോ ഈ മനുഷ്യൻ പറഞ്ഞേ, ഈ പോയി പൈസ എടുത്തോണ്ട് വരാൻ, മുണ്ടാ സമയമില്ലെന്ന്. അപ്പൊ നമുക്കിത് താഴെത്തിക്കാം. അപ്പൊ നമ്മുടെ ഇപ്പത്തെ കാറിന്റെ കളർ ഏതൊക്കെ? ഏതൊക്കെ?
കളറിന് കാറിന് കളറൊന്നും ഇല്ല ഇപ്പത്തെ.
ഇതെന്തുട്ടാ അന്വേഷിക്കണേ? ഓ, ടൂൾ എടുക്കാൻ വേണ്ടിട്ടായിരുന്നു.
ദാ ഇത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇത് അവിടെ ഇരിക്കായിരുന്നു. അവിടെ അവിടെ നിന്ന് നമ്മൾ ഇവിടേക്ക് അതിന് ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്താ ഞാൻ പൂവൊന്നും ഇടുന്നില്ല. രണ്ടോ മൂന്നോ തവണ കായ ഉണ്ടായതാ, പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂവ്, എന്തോ പറയും ഇതിന്. പക്ഷെ ഈ കായൊന്നും പിടിക്കണില്ല. സോ നമ്മൾ ഇതിനെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇതിന് കുറച്ചുകൂടി ഗ്ലാമർ കൂടിയിട്ട് എനിക്ക് തോന്നുന്നു, അല്ലേ കാക്ക? എന്തി
പോലെ
അത് സാരില്ല. ഞാൻ ഡ്രൈവിങ്
വേണ്ട.
ഡ്രൈവിങ് വേണ്ട. ദേ ഇതിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്തേക്കണേ.
ആ ബാഗ് മൊത്തമായിട്ട് എടുത്തോണ്ടോടാ. ആ ബാഗ് മൊത്തമായിട്ട് എടുത്തോണ്ടോ.
ഇതെല്ലാം പൊളിച്ച് വെച്ചേക്ക. വൺ ടു ഒരെണ്ണം. ഇതിൽ ഏതാണ് പാസ്വേഡ് അറിയാവുന്ന? ഇതാ ഇത് പാസ്വേഡ് അറിയാം, പക്ഷെ ഇതിൻ്റെ ഡിസ്പ്ലേ വർക്കല്ല. ഇത്
ഡിസ്പ്ലേ ഒക്കെ വർക്ക് ചെയ്യും, പാസ്വേഡ് അറിയില്ല.
ആ അതൊന്ന് തിരിച്ച് അതൊന്ന് തിരിച്ച്. ഓ ഇത് ഡിസ്പ്ലേ വർക്കാവും, പക്ഷെ പാസ്വേഡ് അറിയില്ല. അപ്പം ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരമായി. എന്നെ ആ Car പോർച്ച് ക്ലീൻ ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നതാണ്.
ഡോ വേഗം കൊണ്ടാടോ ഇങ്ങട്, ഓടിച്ച് കളിക്കണം അവിടെ.
ഇത് ഫിറ്റ് ചെയ്യണം. ഞാൻ ഡ്രൈവിങ്, അയ്യോ ഓണൊക്കെയാണ്, ഓണാണോ അപ്പോ? ഇതിലേക്ക് ആ ഞാൻ വിചാരിച്ചേ കീടറ സ്ഥലമൊക്കെ മാറിയെന്ന്.
എടാ ബാഗ് എടുത്തോണ്ടരാൻ. ആ
ഞാൻ ഡ്രൈവിങ് ലൈസൻസ് എടുത്തതിന് ശേഷം ആദ്യമായിട്ട് അവസാനമായി ഓടിച്ച വണ്ടി ഇതാണ്. പോയി അന്വേഷിക്കാനോ?
ഈ എവിടെയെങ്കിലും പോയി കണ്ടുപിടിക്കും. ആ നീ
എന്നാലേ ഏതെങ്കിലും ഒരു പരി എനിക്കറിയണ്ടേ ഈ സാധനം.
ഏത് ഏതെങ്കിലും ബാഗിലായിരിക്കും. ആ ചെറിയ ബാഗില്ലേ, കമ്പ്യൂട്ടറിന്റെ അടിയിൽ ഒരു ചെറിയ ബോക്സ് ഇരിക്കും. ആ അത് ഇങ്ങനെ എടുത്ത് നീ ബാഗിലിട്ടേ
വെറുതെ വന്നിരിക്കുന്നതാണിത്. എന്തെങ്കിലും ഉപകാരമുണ്ടോ? എന്നാ ഉപകാരമില്ല. ഞാനൊന്ന് ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും എണീറ്റ് പോയി.
ഇതില് നിർത്തണ, ഇതില് നിർത്തേ.
കിട്ടിയാ?
പോയില്ലേ? ഇല്ല, ഇതുപോലത്തെ
ഇതേപോലത്തെ തന്നെയാണോ?
അതുപോലത്തെ ഒരു ബോക്സ് ഉണ്ട്. ഇതിലെല്ലാം ഇല്ല. അതല്ലേ
നിർബന്ധമാണോ വേണോന്ന്?
ഇത് വെറുതെ ഇരിക്കാ.
വേണം.
അതിലെല്ലാനും ഉണ്ട്, അത്രയും മതി ടൂള്.
ഇല്ലേ, അതിന് പൊട്ടാത്തതൊക്കെ ഉണ്ട്.
ഞാൻ കാണിച്ചു തരാലോ അതില് ഉള്ളതെല്ലാം.
താൻ വലിയ കാണിക്കല് കാണിക്കാണ്ട് താൻ പോയി എടുക്കടോ, പണി എടുക്കടോ, നീ എടുക്കടോ.
ഞാനിവിടെ ഇരുന്നിട്ട് സഹിക്കാണ്ടല്ലേ.
അങ്ങോട്ട് തന്നേ.
അതിലുള്ള എല്ലാനും ഉണ്ട് അതിന്റെ കൂടെ ഉണ്ട്.
ഇല്ലെന്നേ.
ഒരു രണ്ടെണ്ണം കുറവുണ്ടെങ്കിലേ ഉള്ളൂ.
ആ അതാണ് ഇതിന് വേണ്ട സാധനമാണ് കുറവുള്ളത്.
അത് നിങ്ങൾ ഇട്ട് നോക്കിയില്ലല്ലേ. വല്ലാത്ത വിഷമം തന്നെ. ഞാനിവിടെ വന്നിരുന്നേനാണോ? പണി നോക്കിക്കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയും എന്തൊക്കെയോ ഉണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം അല്ലേ കാക്ക? ഇത് ഇതിലെന്തൊക്കെ വർക്കാ ബാക്കിയുള്ളേ? ഏ ഇനി എന്തൊക്കെ വർക്കാ ബാക്കിയുള്ളേ?
കുറച്ചുണ്ട്
എന്തിട്ടാ?
ഇലക്ട്രിക്കലിന്റെ വർക്കൊക്കെ ഉണ്ട്.
ഇലക്ട്രിക്കലാ.
ലൈറ്റ് ഹോണ് അല്ല, ഹോണല്ല, അങ്ങനെയുള്ള കുറച്ച്
ദേ ഇതഴിച്ചിട്ടിട്ടുണ്ട്.
ഉള്ളത് വർക്കൊക്കെ.
ദേ ഇതേപോലെ എന്തൊക്കെയോ അഴിച്ചിട്ടേക്കാണ്. ഇതിൻ്റെ എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
ഹാൾ
ഇടോ എ സി ഒക്കെ വർക്കാവോ? എ സി ഒക്കെ ഇപ്പൊ ഓക്കെയാണ് അല്ലേ?
പിന്നെ അപ്പുറത്തെ
ഇവിടെ എന്തൊക്കെയോ അയച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാറ് ഏത് രീതിയിലിരുന്നാണ് ഏത് രീതിയിലേക്ക് മാറി എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ഒക്കെ ഇട്ട് കാണിച്ചു.
കാറെന്താ പറ്റുമ്പോ ഒന്നെന്താ പറ്റി?
അവസാനം നമ്മളിത് തിരിച്ചു വെക്കാൻ പോയിരുന്നു
നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ,
അല്ലേ? മിണ്ടണ്ടേ?
ഇത് ശരിയാവോന്നറിയില്ല.
ശരിയാവൂല. ഞാനിങ്ങനെ പ്രോത്സാഹിപ്പിക്ക കാക്ക.
ശരിയാവില്ല, ശരിയാവില്ല.
യെസ്, ലൈറ്റ് എത്തി, ലൈറ്റ് എത്തി, ലൈറ്റ് എത്തി. Key code. ഓ, അവസാനം നമ്മള് അപ്പൊ ഇത് തിരിച്ചു കയറുന്നില്ല. സ്റ്റെക്ക് സ്റ്റെക്ക് ഇങ്ങനെ ദൂരെ പിടിച്ച് ഈ ഇതേപോലെ എടുക്കാം. സ്റ്റെക്കായി, സ്റ്റെക്ക്.
ഞാൻ അത്ര നമ്പർ
അതെനിക്ക് അറിഞ്ഞൂടാ.
നയൻ
കോഡ് കാണിച്ചെന്നില്ലേ കാക്ക. അത് കാരണം ഇതടിച്ച് തീരട്ടെ ഏട്ടാ. യെസ്,
പക്ഷേ സ്പീക്കറൊന്നും കൊടുത്തിട്ടില്ല.
സ്പീക്കറൊന്നുമില്ലേ?
സൗണ്ട് കേൾക്കണ്ട.
ആ സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്.
ആണക്ക്
അപ്പൊ ഇതിൻ്റെ എന്തോ ഇനി സ്പീക്കർ റെഡിയാക്കാനുണ്ടല്ലേ? അങ്ങനെ ഇത് പാസ്വേഡ് ഇതെങ്ങനെ കീ വന്നു?
എന്താണ്?
എന്ത് ചെയ്തു, എന്ത് ചെയ്തു?
പോളിടെക്നിക് പഠിച്ചാണ് ഞാൻ. യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങളൊന്നും എന്നെ പഠിപ്പിക്കണ്ട.
ഓ അങ്ങനെ ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. നേരത്തെ എന്തോ ഡയലോഗ് പറഞ്ഞിരുന്നല്ലോ, ഒന്നുകൂടി പറയാ.
എന്താ
പോളിടെക്നിക്.
എടി, അതിന്റെ ആന്റിന് ശരിയല്ല.
ആ ആന്റിനെ ശരിയാവാത്തോണ്ടാന്ന്.
എന്തിന് ശരിയാവണില്ലേ?
നീയേ യാറപ്പത്ത് എന്നെ കേട്ടിട്ട്
എന്തിനാ പവർ അനുസരിക്കണില്ലേ?
ഇല്ലെന്ന് നിന്റെ പോലെ തന്നെ.
ഇവിടുത്തെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യണം. ഞാൻ വലിയ പുള്ളിയാണെന്ന് അറിയാനല്ലേ.
ഞാൻ ഗ്രൂപ്പിലാണ്.
ഞാൻ തുറക്കാത്ത പാസ്വേഡ് ഞാൻ തുറന്നു, അതല്ലേ?
Yes, yes, yes.
ആ മുഖത്ത് സന്തോഷം നോക്കി. എന്റെ കെട്ടിന്റെ മുഖത്ത് ചില സമയത്ത് മാത്രമേ ഇത്തരത്തിലുള്ള ചിരികൾ വരുള്ളൂ.
മിണ്ടാണ്ടിരിക്കാമോ?
എന്തിനാന്നാവോ?
എനിക്ക് വീഡിയോ എടുക്കാൻ
ആ എന്നാ മിണ്ടായിരിക്കാം. വെച്ച് ഗൈസ്, ഞാനൊന്ന് ഫോൺ കട്ട് ചെയ്ത് പോയപ്പോഴേക്കും തിരിച്ചു വെച്ച് തിരിച്ചു ഊരാൻ പറ്റില്ലെന്ന്.
ഒരു കണക്കിനാണ് ശരിയാവണത്. അതിന്റെ ഇടയിൽ നീ പരീക്ഷിക്കാൻ വരാ.
You mean ചക്ക വീണു മുയല് ചത്തു.
ഏ ഇത് ഊരാൻ വലിയ പാടാ. നാല് കോലൊക്കെ ഇട്ട് കുത്തണം. വേണ്ട, പപ്പടം കുത്തിയും അതൊക്കെ ഇട്ട് കുത്തിയത് ഒളിഞ്ഞു പോയി.
സോ ഇത് തിരിച്ചു വെച്ച് ഇത് സെറ്റായി.
സെറ്റായി, ഇതും സെറ്റായി, ഇതും.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.